Hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിരിക്കാണോ? ഞാനിവിടെ സുഖമായിരിക്കാണ് കേട്ടോ. 2025 ആദ്യമായിട്ട് നിങ്ങളായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ് ഇത്. കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത് എൻ്റെ ഒരു രാവിലെ കാണിച്ചിട്ടായിരുന്നല്ലോ. ഇത് നിങ്ങളായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. പിന്നെ 2024 അവസാനിക്കാറായ സമയത്ത് രണ്ട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ജേർണലിങ്ങിനെ കുറിച്ചും എൻ്റെ എക്സ്പീരിയൻസിനെ കുറിച്ചും അത് എങ്ങനെ തുടങ്ങാം അല്ലെങ്കിൽ എങ്ങനെ എഴുതി തുടങ്ങാം, ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ് എന്താണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് പേർക്കെങ്കിലും അത് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുകയാണ്. ഞാനിപ്പോൾ വീണ്ടും അതിനെക്കുറിച്ച് പറയാനായിട്ട് കാരണം 2025 സ്റ്റാർട്ട് ചെയ്തു പുതിയ വർഷം. അപ്പം ചിലർക്കെങ്കിലും എന്തെങ്കിലും ന്യൂ ഹാബിറ്റ്സ് ബിൽഡപ്പ് ചെയ്യണം, അല്ലെങ്കിൽ അവരുടെ ഗോൾസൊക്കെ അച്ചീവ് ചെയ്യാനായിട്ട് പുതിയ പുതിയ കുറച്ച് സ്റ്റെപ്സ് വെക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരിക്കും. അവർക്ക് ജേർണലിങ് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ എടുക്കുന്നത്. ഇപ്രാവശ്യം ഞാൻ പോയിൻ്റ് ഔട്ട് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. അതായത് ജേർണലിങ്ങിൻ്റെ ബെനിഫിറ്റ്സ് എനിക്ക് എന്താണ് ഉണ്ടായെന്നുള്ളത് ഞാൻ പോയിൻ്റാക്കി എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഞാൻ റെഫർ ചെയ്തിട്ടുണ്ട്. അത് പോയിൻ്റ് ഔട്ട് ചെയ്ത് ഞാൻ പറയാം. അങ്ങനെ പറയുമ്പോഴേ എനിക്കും മര്യാദയ്ക്ക് പറയാനും കേൾക്കുന്ന നിങ്ങൾക്കും കുറച്ചും കൂടി ക്ലാരിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമല്ലേ. ഫസ്റ്റ് പറയാനുള്ളത്, ഈ ജേർണലിങ് എന്നെ ഒരുപാട് മാറ്റിയെടുത്തിട്ടുണ്ട്. എൻ്റെ ഒരുവിധം എൻ്റെ ഭ്രാന്തുകളൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോയിട്ടുള്ളത് ഈ ജേർണലിംഗ് ആണ്. എനിക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും ഞാൻ ആരോടും പറയാതെ ജസ്റ്റ് ജേർണൽ ചെയ്യാണ് ചെയ്യാറ്. അപ്പം എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു റിലീഫ് കിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ വർഷങ്ങൾ ഇത് കണ്ടിന്യൂ ചെയ്തെങ്കിലും കറക്റ്റ് ഞാൻ കഴിഞ്ഞ വർഷമാണ് ഇത് ഒരു 2-3-4 മാസത്തോളം ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത് പ്രോപ്പറായിട്ട്. നമുക്ക് ഓരോ പോയിൻ്റായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കാം. അധികം വലിച്ചു നീട്ടാതെ ഞാൻ വീഡിയോ അവസാനിപ്പിക്കും കേട്ടോ. അപ്പം ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് ആ പോയിൻറ്റ്സ് ഓരോന്നായിട്ട് ഞാൻ വായിക്കാം. ഫസ്റ്റ് പോയിന്റ്, ഇമ്പ്രൂവ് മെമ്മറി. അത് കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളിത് എഴുതി വെക്കുമ്പോൾ ഈ കാര്യങ്ങൾ, നമ്മളൊരു കാര്യം എഴുതി വെച്ചു, ആ കാര്യം നമ്മുടെ ലൈഫിൽ നടക്കാൻ പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ ആ കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ഇതുണ്ടല്ലോ, ഒരു പവർ ഉണ്ടല്ലോ. നമ്മൾ ചിന്തിക്കും ഇത് ഞാൻ എഴുതി വെച്ചല്ലേ എന്നുള്ളൊരു സംഭവം. അപ്പോൾ നമുക്ക് നമ്മുടെ മെമ്മറി കൂടുതലും മെമ്മറിയുടെ പവർ കൂടാണ് ചെയ്യുന്നത്. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു പോയിന്റ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തത്. നമ്മുടെ മെമ്മറി ഭയങ്കരമായിട്ട് ഇൻക്രീസ് ചെയ്യും. പിന്നെ എന്ത് കാര്യമാണെങ്കിലും നമ്മൾ എഴുതി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി നമ്മുടെ മെമ്മറി നിൽക്കുമെന്ന് പറയില്ലേ. നമ്മൾ പഠിക്കുമ്പോഴായാലും എല്ലാവരും പറയില്ലേ, എഴുതി പഠിക്കുമെന്ന് പറയില്ലേ, ആ സംഭവം തന്നെയാണ് കേട്ടോ. അടുത്ത പോയിന്റ് വന്നിട്ട് നമ്മളുടെ സ്ട്രെസ്സും നമ്മുടെ ആൻസൈറ്റിയും കുറയ്ക്കാനായിട്ട് പറ്റും. നമ്മളെല്ലാ കാര്യങ്ങളും എഴുതി വെക്കുമ്പോൾ എന്തൊക്കെയോ ഒരു ഭാരം ഇട്ട പോലെയാണ് ഫീൽ ചെയ്യാറ്. എനിക്കങ്ങനെയാണ് തോന്നാറ്. നമുക്ക് പല സ്ട്രെസ്സും വന്നു കഴിഞ്ഞാൽ നമ്മളിത് ഗ്രാറ്റിറ്റ്യൂഡ് ജേണലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജേണലൊക്കെ എഴുതാം. അപ്പോൾ നമ്മളുടെ സ്ട്രെസ്സും ആൻസൈറ്റിയും കുറയുന്ന പോലെ തോന്നിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ മാത്രമാണ് ഫോളോ ചെയ്തിരുന്നത്. പക്ഷേ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ മാത്രമല്ല, ഫിറ്റ്നസ് ജേണലുണ്ട്, അതുപോലെ കുക്കിംഗ് ജേണലുണ്ട്, പിന്നെ അതുപോലെ തന്നെ വേറെ ഞാൻ കുറച്ച് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, ഫുഡ് ജേണലുണ്ട്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫിറ്റ്നസ് ജേണൽ എന്ന് പറയുമ്പോൾ നമ്മളുടെ ഡെയിലി നമ്മുടെ വെയിറ്റ് നമ്മൾ ട്രാക്ക് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ എഴുതി വെക്കില്ലേ. ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ വെയിറ്റ് ഞാൻ ട്രാക്ക് ചെയ്തതൊക്കെ.
അത് ഒരു തരത്തിലുള്ള ജേണൽ തന്നെയാണ്. പിന്നെ ഫുഡ് ജേണൽ എന്ന് പറയുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് കഴിക്കുന്നത് ഒരു ദിവസം എന്നൊക്കെ ഉള്ളത് നമുക്ക് എഴുതി വയ്ക്കാനായിട്ട് പറ്റും. അതുപോലെ മീൽ പ്രിപ്പറേഷൻ നടത്തുന്ന നമുക്ക് അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ എഴുതി വെക്കില്ലേ, അതിനാണ് ഫുഡ് ജേണൽ എന്ന് പറയുന്നത്. ഫിറ്റ്നസ് ജേണൽ, അതുപോലെ തന്നെ ട്രാവൽ ജേണൽ, നമ്മൾ പോകുന്ന സ്ഥലങ്ങളും നമ്മളിനി എങ്ങോട്ടൊക്കെ പോകണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അതിൽ വരുന്നത് കേട്ടോ. അങ്ങനെ ആ രണ്ട് പോയിന്റ്സ് കഴിഞ്ഞു. അടുത്ത പോയിന്റ്സ് പറഞ്ഞാൽ മൈൻഡ്ഫുൾനെസ്. നമുക്ക് നല്ലൊരു സമാധാനം, ഒരു പീസ് മൂഡായിരിക്കും ഇത് ചെയ്ത് കഴിഞ്ഞാൽ. നമ്മുടെ ഒപ്പീനിയൻസ് ആരോടും പറയണ്ട. ഞാൻ എന്തിനീ പാൻ എപ്പോഴും പിടിക്കുന്നത്? നമ്മുടെ ഒപ്പീനിയൻസ് ആരോടും പറയണ്ട. നമ്മൾ പറയുന്നത് ഈ ബുക്കിനോട് മാത്രമാണ്. പിന്നെ നമ്മളുടെ പെന്നിനോടും പറയും. പെന്ന് ത്രൂ ആണല്ലോ നമ്മൾ എഴുതുന്നത്. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട് ഇതിൽ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ ആഗ്രഹമുള്ളവർ കേട്ടോ, അപ്പോഴേ നിങ്ങൾക്കിത് മനസ്സിലാവുള്ളൂ. എന്നാലും നമുക്ക് ആശയം എനിക്ക് കൺവേ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടല്ലോ എന്നുള്ളത് വലിയൊരു അനുഗ്രഹമായിട്ട് ഞാനിപ്പോൾ കാണാണ്. അടുത്ത പോയിന്റ് സെൽഫ് അവയർനെസ്. ശരിയാണ്, നമ്മൾ ഓരോ കാര്യങ്ങൾ നമുക്ക് വേണ്ട കാര്യങ്ങൾ എഴുതി വെക്കുകയാണല്ലേ. ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ വഴി നമുക്ക് ആഗ്രഹമുള്ള കാര്യങ്ങൾ കിട്ടിയെന്ന് പറഞ്ഞിട്ടാണ് എഴുതി വെക്കുന്നത്. അങ്ങനെ എഴുതി വെക്കുമ്പോൾ നമുക്കൊരു അവയർനെസ് വരാണ്, എനിക്കിതൊക്കെയാണ് വേണ്ടത്, ഞാൻ ആഗ്രഹിക്കുന്നത് ഇതൊക്കെയാണ്, അപ്പോൾ ഞാനിതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അത് നമ്മളുടെ ലൈഫിൽ ഓരോ ദിവസം അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ആ പ്രോസസ്സിങ്ങൊക്കെ ചിലപ്പോൾ നടക്കാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു ബോധം വരും, ഞാൻ ഇങ്ങനെയൊക്കെയാണല്ലോ എഴുതി വെച്ചത്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെയാണല്ലോ ചെയ്യുന്നത് എന്നുള്ളൊരു ബോധം, ആ ഒരു അവയർനെസ് നമുക്ക് ഉണ്ടാവും എന്നുള്ളതാണ് പറയുന്നത്. ഇതൊന്നും ഇല്ലാത്തൊരു ലൈഫാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നൊരു ബോധം ഉണ്ടാവില്ല അല്ലേ? അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അടുത്ത point boost mood and physical health. നമ്മുടെ മൂഡിനെ ഭയങ്കരമായിട്ട് ചേഞ്ച് ചെയ്യും. നമ്മൾ ഒരുപാട് മൂഡ്, നമ്മുടെ മൂഡ് സ്വിങ്സ് മാറ്റാനുള്ളൊരു സാഹചര്യം ഇതിനുണ്ടാവും. പിന്നെ ഫിസിക്കൽ ഹെൽത്തായാലും മെൻ്റൽ ഹെൽത്തായാലും ഒരേപോലെ കൊണ്ടുപോകാനായിട്ട് പറ്റും. നമ്മൾ പിന്നെ ഫിറ്റ്നസ്സും ആ ഒരു രീതിക്ക് സൈഡിൽ കൂടെ കൊണ്ടുപോവുക, അപ്പോൾ ഏകദേശം ഓക്കെ ആയിട്ട് പോകും കേട്ടോ കാര്യങ്ങളൊക്കെ. അടുത്ത പോയിന്റ് വന്നിട്ട് ക്രിയേറ്റിവിറ്റി, എൻഹാൻസ്ഡ് ക്രിയേറ്റിവിറ്റി. അതായത് ക്രിയേറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ എഴുതി വെക്കുകയാണല്ലോ ഓരോ കാര്യങ്ങൾ. അപ്പം നമുക്ക് ഓരോ കാര്യങ്ങൾ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള ഒരു തോന്നൽ വരും. നമുക്ക് ഇന്നത് ക്രിയേറ്റ് ചെയ്യണം, ഇനി അത് ചെയ്യണം, ഇനി ഇത് ചെയ്യണം, പ്രൊഡക്റ്റീവ് ആവാന്ന് പറയില്ലേ, അങ്ങനെ നമുക്ക് ചെയ്യാനായിട്ട് തോന്നും പല കാര്യങ്ങളും നമ്മുടെ ലൈഫിലെ. ഇപ്പം എന്തായാലും ഇപ്പം ക്ലീനിങ് ആണെങ്കിലും കുക്കിംഗ് ആണെങ്കിലും അതുപോലെ ഇപ്പോൾ വീഡിയോ എടുക്കുക, ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക, എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും കഴിവുണ്ട്, പാഷൻ ഉണ്ട്, ഇപ്പോൾ പാട്ട് പാടാം, ഇപ്പം ഇന്ന ദിവസം ഇന്ന പാട്ട് പാടി വീഡിയോ എടുക്കണം, അങ്ങനത്തെ ചിന്തകളില്ലേ, ഇന്ന കാര്യം പഠിക്കണം, അല്ലെങ്കിൽ ഇന്ന കോഴ്സ് ഞാൻ ചെയ്യണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. അതാണ് ഞാൻ ക്രിയേറ്റിവിറ്റി ഉദ്ദേശിച്ചത്. നമ്മളെ കൊണ്ടായത് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യാനുള്ളൊരു താല്പര്യം നമുക്കുണ്ടായിരിക്കും ഇത് ചെയ്യുമ്പോൾ കേട്ടോ. അടുത്തത് ഡിപ്രഷൻ. നമുക്ക് ഭയങ്കര ഡിപ്രഷൻ അല്ലേ എല്ലാവർക്കും? ചെറിയ എന്തെങ്കിലും വന്നാൽ നമ്മൾ പറയും ഡിപ്രഷനാന്ന്. പക്ഷേ ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ ഒരു എക്സ്ട്രീം ലെവൽ വരെ നമ്മൾ എത്തുന്ന ചില സാഹചര്യങ്ങൾ നമ്മുടെ ലൈഫിൽ വരും, ചില സിറ്റുവേഷൻ കാരണം. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇങ്ങനത്തെ കാര്യങ്ങളും പ്രൊഡക്റ്റീവായിട്ടുള്ള ഓരോന്നൊക്കെ ചെയ്ത് വരുമ്പോൾ എപ്പോഴും നമുക്ക് പ്രൊഡക്റ്റീവായിട്ട് ഇരിക്കാനായിട്ട് പറ്റില്ല. പക്ഷെ മാക്സിമം നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ ആവുമ്പോൾ നമ്മളുടെ ഈ ഡിപ്രഷൻ മൂടൊക്കെ ഒന്ന് മാറ്റാനായിട്ട് ഇത് നന്നായിട്ട് സഹായിക്കും. അടുത്ത പോയിന്റ് നമ്മളുടെ ഗോൾസ് അച്ചീവ് ചെയ്യാനായിട്ട് പറ്റും. അത് ശരിയാണ്. കാരണം നമ്മളെ ഗോൾസാണല്ലോ നമ്മൾ എഴുതി വെക്കുന്നത്, സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും അല്ലേ, ഇതൊക്കെയാണ് നമ്മൾ ഇതിൽ എഴുതി വെക്കുന്നത്. അപ്പം അതൊക്കെ ഓരോന്നോരോന്നായിട്ട് അച്ചീവ് ചെയ്യാനുള്ള ഒരു സിറ്റുവേഷൻ ഇതിലൂടെ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് ഞാനെന്ന് പറയുന്നത് എൻ്റെ ഗോൾസിനേക്കാളും കൂടുതൽ എനിക്ക് പിറ്റേ ദിവസം പിറ്റേ ദിവസം വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ എഴുതി വയ്ക്കാറുണ്ടായിരുന്നു. പിന്നെ ഇത് ചെയ്യുമ്പോൾ ഒരു വേറൊരു കാര്യം പറയാനൊക്കെ ഉള്ളത്, നമ്മൾ ലോങ് ടേം ഗോൾ അല്ലാണ്ട് ഷോർട്ട് ടേം ആയിട്ടുള്ള കാര്യങ്ങളില്ലേ നമുക്കത് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് എഴുതി വെച്ചിട്ട് അപ്പോൾ നമുക്കത് കിട്ടുമ്പോൾ കുറച്ചും കൂടി ഇതിലോട്ട് ഒരു കോൺസെൻട്രേഷൻ കൊടുക്കാനും ഇതിലോട്ടൊരു എന്താ പറയുക, ഒരു ഉറപ്പ് വരും, ആ ഇന്ന സാധനം കൊള്ളാമെന്നുള്ളത്. കാരണം നമ്മൾ ഇത്രയും ദൂരത്തേക്കുള്ള സംഭവം, ഒരു വീട് പണിയണം, അത് നമുക്കിപ്പോൾ ചെയ്യാനായിട്ട് പറ്റില്ല എന്ന് വിചാരിക്കുക. നമുക്ക് അത്ര അതിനുള്ള ക്യാഷോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒന്നും ഇൻവെസ്റ്റ് ചെയ്യാനൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇപ്പോഴീ ചെറിയ പ്രായത്തിൽ നമുക്ക് അത് ചെയ്യണമെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നടക്കണമെന്നില്ല. അപ്പോൾ അതിന് വേണ്ടി കുറേ സമയമെടുക്കും. അതുകൊണ്ട് നമുക്ക് എന്താ പറയുക, ഒരു ഷുവറിറ്റി അവിടെ വരുന്നില്ല. നേരെ മറിച്ച് നമുക്കൊരു ചെറിയൊരു കാര്യം, ഒരു പെണ്ണ്, ആ പെണ്ണെനിക്ക് വാങ്ങണം, അല്ലെങ്കിൽ ആ ഒരു മോഡലുള്ള ഇന്ന സാധനം എനിക്ക് വാങ്ങണം നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ അത് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നമുക്ക് കിട്ടാൻ ചാൻസ് ഉള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ആദ്യം നമ്മൾ ആഗ്രഹിക്കുക, ആദ്യം നമ്മൾ എഴുതുക. ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ്ങിൻ്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ് ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ അതുപോലെ നമ്മൾ ചെയ്ത് നോക്കാം. നമുക്ക് കിട്ടാനുള്ള കാര്യങ്ങൾ കിട്ടിയ പോലെ നമ്മൾ എഴുതി കഴിഞ്ഞാൽ നമുക്കത് നേടാനായിട്ട് പറ്റും. പക്ഷെ അത് എന്താ, നമുക്ക് കിട്ടാനുള്ള സാഹചര്യങ്ങൾ ഒത്തുവരുന്ന രീതിയിലുള്ള ചെറിയ കാര്യങ്ങൾ മാത്രമായിരിക്കണം. അതാണ് ഗോൾസിനെ കുറിച്ച് പറയാനുള്ളത്. അടുത്ത വീഡിയോ ഫൈൻഡ് ഇൻസ്പിറേഷൻ. ശരിയാണ്, നമുക്കിത് ചെയ്യുന്തോറും ഇൻസ്പയർഡ് ആവണല്ലോ നമ്മൾ കൂടുതൽ. നമുക്കിത് ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങൾ നമുക്ക് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. എനിക്ക് ഈ വീഡിയോ കണ്ട് പിന്നെ വീഡിയോ എടുത്ത് പിന്നെ കാണുമ്പോഴാണ് അത് കൂടുതൽ മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത് കേട്ടോ. പക്ഷെ ഞാൻ പറയുമ്പോൾ അതാണ് പറഞ്ഞു പോണതാണ്. ഇപ്പോൾ ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ കാര്യങ്ങളിങ്ങനെ എഴുതുമ്പോൾ കൂടുതൽ ഇൻസ്പയർഡ് ആവും. നോക്കി കാര്യങ്ങൾ കിട്ടുമ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ നമ്മളെ മുന്നോട്ട് ഇങ്ങനെ കിട്ടുമ്പോൾ ഇൻസ്പയർഡ് ആവും. അതുപോലെ തന്നെ പല രീതിക്ക് നമുക്ക് പല കാര്യങ്ങളും ഇൻസ്പയർഡ് ആവും. നമ്മളെ തൊട്ടടുത്തെടുക്കുന്നത് നമുക്ക് വരുന്ന സാഹചര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് നമ്മളെ മാറ്റാനുള്ള ചാൻസസ് ഉണ്ട്. അതാണ് ആ പറഞ്ഞത്. പിന്നെ സെൽഫ് കോൺഫിഡൻസ്, അത് ഷുവറായിട്ടുള്ള കാര്യമല്ലേ. കോൺഫിഡൻസ് എന്തായാലും ബൂസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഒരു ഉറപ്പ് വരും. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ജീവിക്കാനും ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യാനും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ടോക്സിക് ആയിട്ടുള്ള പീപ്പിളിനെ അവോയ്ഡ് ചെയ്ത് നിർത്താനും, അതുപോലെ ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടാവില്ല, നമുക്ക് പറ്റാത്ത ഫ്രണ്ട്ഷിപ്പിനെ മാറ്റി നിർത്താനും എല്ലാത്തിനുള്ളൊരു കോൺഫിഡൻസ് വരും. ആരെന്ത് പറഞ്ഞാലും തിരിച്ച് എതിർത്ത് പറയാനുള്ളൊരു കഴിവുണ്ടാവില്ലേ. അതായത് എന്ത് പറഞ്ഞാലും മിണ്ടാണ്ട് ഇങ്ങനെ കേട്ട് അയ്യോ അങ്ങനെ പറഞ്ഞ് നിൽക്കാതെ അവർ നമ്മളെ ഭയങ്കരമായിട്ട് തളർത്തുമ്പോൾ തിരിച്ച് പറയാനുള്ളൊരു കഴിവും അങ്ങനത്തെ കുറേ കാര്യങ്ങളിൽ നമുക്ക് കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഇതുകൊണ്ട് കഴിയും കേട്ടോ. ഇത്ര പോയിന്റാണ് ഞാൻ എഴുതി വെച്ചിരിക്കുന്നത്. ഇപ്പം ഞാനൊരു 11 പോയിന്റ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി കൂടുതൽ ബെനിഫിറ്റ്സ് ഞാൻ ഇനി നോക്കട്ടെ, ഉണ്ടെങ്കിൽ ഞാൻ പറയാം. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക ജേർണലിങ്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫിറ്റ്നസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഫിറ്റ്നസ് ജേർണൽ ചെയ്യാം. ഗ്രാറ്റിറ്റ്യൂഡായിരിക്കും ഏറ്റവും ബെസ്റ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ അത് മാത്രമേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതൊരു ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ്. കിടന്നുറങ്ങുന്നതിന് മുന്നോ അല്ലെങ്കിൽ രാവിലെ എണീക്കുമ്പോഴോ നിങ്ങൾ ഫ്രീ ആയി കിട്ടുന്ന സമയത്തോ ഒരു സെയിം പ്ലേസിലിരുന്നൊരു കാര്യം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു പ്രോസസ്സാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
എന്തായാലും അധികം വലിച്ചു നീട്ടാതെ ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കാൻ വേണ്ടി പോവാണ്. എല്ലാവർക്കും നല്ല അടിപൊളി ഒരു ന്യൂ ഇയർ ആവട്ടെ. അപ്പം ഹാപ്പി ന്യൂ ഇയർ. ബൈ.